pathanamthitta മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ആന്റോ ആന്റണിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി kanjirapally നിയോജക മണ്ഡലം കൺവെൻഷൻ പൊൻകുന്നത്ത് നടന്നു. ponkunnam ടൗണിൽ നിന്നും നൂറുകണക്കിന് പ്രവർത്തകർ അണിനിരന്ന തെരഞ്ഞെടുപ്പ് റാലി നടന്നു. തുടർന്ന് ലീലാമഹൽ ഓഡിറ്റോറിയത്തിൽ നടന്ന convention Mons Joseph M L A ഉദ്ഘാടനം ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ദുർഭരണത്തിനെതിരെയുള്ള വിധിയെഴുത്താകുമെന്ന് മോൻസ് ജോസഫ് പറഞ്ഞു. യു ഡി എഫ് നിയോജക മണ്ഡലം ചെയർമാൻ സി വി തോമസുകുട്ടി അധ്യക്ഷനായി. ജോസഫ് വാഴയ്ക്കൻ മുഖ്യപ്രഭാഷണം നടത്തി.
ഒരു നാല് മൂന്ന് നാല് എണ്ണത്തിൽ ജയിക്കാൻ അവർക്ക് സാധിക്കും. കാരണം കഴിഞ്ഞ പ്രാവശ്യം ആ ശബരിമലയും അവരുടെ നമ്പറുകളും എല്ലാം അന്നത്തെ കാലത്ത് സുരേന്ദ്രൻ വന്നൊരു രണ്ടാ രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം വോട്ട് കിട്ടി. അതിന്റെ പകുതി വോട്ട് പിടിച്ചാൽ ഞങ്ങൾ ഈ പണി നിർത്തി പോയി ഇത്തവണ B J P B J P ഒന്നും ആളുകൾക്ക് വിശ്വാസമില്ലായി. അതിന്റെ കൂട്ടത്തിൽ അനിൽ ആന്റണി രണ്ടും കൂടെ കൂടിയപ്പോ ശരിയായി. ആർക്കും വിശ്വാസമില്ല ബി ജെ പിക്കൊന്നും ആളുകൾ വിശ്വസിക്കും. കാരണം ഇത് മുഴുവൻ അനുഭവിക്കുന്നവർക്കറിയാം ഇത് മുഴുവൻ കള്ളവ പറയുന്നതെന്ന്. അതുപോലെയാണ് നമ്മുടെ പിണറായി വിജയൻ. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ മറ്റു ഒരുപാട് കഥകളുണ്ട്, പറയുന്നില്ല. പിണറായി വിജയൻ അതിന്റെ വേറൊരു പതിപ്പാണ്.
Anto Antony M P, K P C C general secretary P A Salim, D C C president Nattakam Suresh, U D F ജില്ലാ ചെയർമാൻ സജി മഞ്ഞക്കടമ്പിൽ, നിയോജക മണ്ഡലം കൺവീനർ ജിജി അഞ്ചാനി, യു ഡി എഫ് നേതാക്കളായ തോമസ് കല്ലാടൻ, പി സതീഷ് ചന്ദ്രൻ നായർ, പി ഐ ഷമീർ, മുണ്ടക്കയം സോമൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ponkunnam.